നമസ്കാരം, ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് തേങ്ങ ഇടുകയാണ്. അപ്പോൾ ഇന്നത്തെ തേങ്ങ മുഴുവൻ നമുക്ക് കൊപ്രയാക്കി വെളിച്ചെണ്ണ ഉണ്ടാക്കണം. ഇന്നത്തെ പണി തേങ്ങ ഇടലാണ്. തേങ്ങ പറക്കി കൂട്ടണം. അറിഞ്ഞിട്ട് പോയി വയ്യാണ്ടായില്ല ബില്ലൂസിനെ. അപ്പോൾ തേങ്ങ പറക്കി കൂട്ടൽ കഴിഞ്ഞാ? അപ്പോൾ രണ്ട് സ്ഥലത്ത് കൂട്ടി അഞ്ഞൂറ് തേങ്ങ കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ നമുക്ക് കൊപ്ര ഉണ്ടാക്കാം കേട്ടാ. അപ്പം ഇനി ആരെ പൊളിക്കണേ?
രണ്ടെണ്ണം ഞാൻ പൊളിക്കാം.
എൽ രണ്ടെണ്ണ. ഓക്കെ. അപ്പോൾ അല്ലേ അഞ്ഞൂറ് തേങ്ങ വെട്ടി എത്ര കൊപ്ര കിട്ടും? ഇല്ല കൊപ്രക്കാരൻ.
നൂറ് തേങ്ങയ്ക്ക് ആറ് കിലോ കിട്ടും.
അതെ. അപ്പം നമുക്ക് മുപ്പത്തഞ്ച്, അപ്പം മുപ്പത് ലിറ്റർ അല്ലല്ലോ, മുപ്പത്തഞ്ച് ലിറ്റർ വെളിച്ചെണ്ണ കിട്ടും.
ഇപ്പം അഞ്ഞൂറില്ലേ?
അപ്പം നമുക്കൊരു കൊല്ലം വെളിച്ചെണ്ണ മേടിക്കണ്ട, നമുക്കിത് സ്റ്റോർ ചെയ്ത് വെക്കാം കേട്ടോ. സ്റ്റോക്ക് ചെയ്ത് വെക്കാം. പരിപാടി പൊളിക്കല്ലേ?
ഇവിടെ പൊളിക്കല്ലേ?
ബില്ലൂസ് ക്ഷീണിച്ച് കിടക്കണുണ്ടോ?
അവിടെ പൊളിച്ചാ കത്തിക്കാൻ അവിടെ അവിടെ പൊളിച്ചതാ.
ബില്ലൂസ്, ഓ ബില്ലൂസിന് വയ്യാണ്ട ഇവിടെ തേങ്ങ ഓർക്കാൻ നടന്നിട്ട്. പോരെ ബില്ലൂസ്, നമ്മൾ പോവാ, പൊളിക്കാം. ഇതാ നല്ല ഇളനീർ കിടക്കുന്നു. പൊളിക്കല്ലേ? തേങ്ങെടുക്കുക, കുലുക്കി നോക്കുക, പൊളിക്കുക. അങ്ങനെ പൊളിക്കല്ലേ? ഭയങ്കര പൊളിയാണല്ലോ തേങ്ങ പൊളി.
ഞാൻ പറഞ്ഞ പോലെ രണ്ടെണ്ണം ഞാൻ വിളിച്ചിട്ടുണ്ട്, രണ്ടെണ്ണം ഞാൻ വിളിച്ചിട്ടുണ്ട്.
വേഗം വേഗം പൊളിക്കട്ടെ. ആ രണ്ട് ഇനി അടുത്ത ആൾ പറ്റുന്ന.
ബാക്കി ആരെങ്കിലും വിളിച്ചു.
ഒരു തേങ്ങ എടുക്കുക,
കുത്തുക, അത് പൊക്കുക.
തേങ്ങ എടുത്ത് കുത്തി.
ഓക്കെ, വേഗം വേഗം പൊളിക്കുക. അടുത്ത ആൾ തേങ്ങ വെട്ടുന്നല്ലേ, വേഗം വെട്ടുക. തേങ്ങ വെള്ളം കുടിക്കുക. മധുരണ്ടാ? പൊങ്ങുണ്ടെങ്കിക്കാണ് കേട്ടോ.
ഇനി വെള്ളം ഒഴിക്കാണ്.
Coconut water.
തേങ്ങ വെട്ടാൻ മാത്രം സ്പീഡുള്ളൂ അല്ലേ? പോട്ട് പോരാ.
കുടിക്കാൻ സ്പീഡ് കാണിച്ചതാ.
അത് ശരിയാ.
എന്തപ്പണ്ടായി?
വെട്ടി ഒരാൾ കുടിച്ചു, നമുക്കൊന്നും തന്നില്ല.
നല്ല രസവും.
വേഗം പൊങ്ങുള്ള തേങ്ങ എടുക്കുക.
ഒഴിക്കാൻ ഇപ്പൊ കാണിച്ചാ.
തലടിച്ച് തിരിക്കും.
ഒരാൾക്ക് വേണാന്ന് ചോദിക്കുക.
എന്ത് ടേസ്റ്റാ! കുറച്ച് പിടിച്ചോ,
ടേസ്റ്റ് ഉണ്ടല്ലോ. നമുക്ക് വെയിലത്ത് കേട്ടോ. ഇന്നെ വെയിലത്ത് കൊണ്ടൊക്കെയാ വല ഇട്ട് വെക്കാം.
ഞാൻ കുടിക്കട്ടെ. എന്താ?
റെഡ് ലേഡിക്ക് നമ്മുടെ പയറിനൊക്കെ തെളിക്കായിരുന്നു. കഞ്ഞി കഞ്ഞിവെള്ളം അല്ല, വെള്ളം,
ആദ്യം വയറ്റിലേക്ക് കുറച്ച് തെളിക്കട്ടെ.
തേങ്ങ വെള്ളം വെള്ളം കൂടി മിക്സ് ചെയ്തിട്ട് ഒഴിച്ചാലേ നല്ല ഭംഗിയിൽ പയറുണ്ടാവും, മുളകുണ്ടാവും. റെഡ് ലേഡി പപ്പായ്ക്ക് ഒഴിക്കാം. ഹായ് ശരി, വെട്ടൽ കുടിയിൽ മാത്രമല്ലോ പണി നടക്കണില്ല കേട്ടോ.
യാ. ഉം, ഇത് കുറവുണ്ടായി.
മുല്ലപ്പൂണ്ടായി നിൽക്കണ കണ്ടോ? വേഗം വേഗം ആവട്ടെ, സ്പീഡാക്ക്.
ആ.